ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ലോകമറിയപ്പെടുന്ന ദൈവമുയർത്തിയ ഒരു മ്യൂസിഷ്യനാണല്ലോ stephen devassy. 19ാമത് ഭാരതപ്പുഴ കൺവെൻഷനോടനുബന്ധിച്ച് കാഹളം TVക്ക് വേണ്ടി സ്റ്റീഫൻ ദേവസിയുമായിട്ടൊരു അഭിമുഖം സംഭാഷണം നടത്തണമെന്നുള്ള ആഗ്രഹത്തോടെ അദ്ദേഹത്തിൻ്റെ ഭവനം സന്ദർശിക്കുകയും അതിനുവേണ്ടി വളരെ സന്തോഷത്തോടെ stephen devassy അതിനുവേണ്ടി ഒരുങ്ങുകയും ചെയ്തു. ഒരു ആമുഖവും കൂടാതെ ഒരു പരിചയപ്പെടുത്തലുമില്ലാതെ എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണല്ലോ ലോകം അറിയപ്പെടുന്ന നമ്മുടെ മ്യൂസിഷ്യനായ stephen devassy. അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ, സുവിശേഷ വേലയ്ക്ക് വേണ്ടി അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എത്രമാത്രമുണ്ടെന്നും മറ്റുമൊക്കെ ഒന്ന് ചർച്ച ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലാ പ്രേക്ഷകരെയും കാഹളം TVയുടെ ഈ ചെറിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സ്റ്റീവ, വളരെ നമസ്കാരം, സന്തോഷമുണ്ട്. കഴിഞ്ഞ ദീർഘവർഷമായി, കഴിഞ്ഞ 19 വർഷമായി stephen devassy എന്ന് പറയുന്ന ആ വ്യക്തിത്വം നമ്മുടെ ഭാരതപ്പുഴ കൺവെൻഷന് എന്നും നിറസാന്നിധ്യമാണ്. എല്ലാ വർഷവും ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും വന്ന് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഒരു ദിവസമെങ്കിലും വന്ന് ഗാനങ്ങൾ ആലപിക്കുകയും ദൈവനാമ മഹത്വത്തിന് വേണ്ടി അത് ഉതകുകയും ചെയ്തിട്ടുണ്ട്. ഭാരതപ്പുഴ കൺവെൻഷനെക്കുറിച്ച് എന്തു പറയുന്നു?
എനിക്ക് കരിയറിൽ ഓർമ്മയുള്ള സമയം മുതൽ ഞാൻ എൻ്റെ +2 പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ മുതലേ ഭാരതപ്പുഴ കൺവെൻഷൻ ഞാനുണ്ട്. അന്നും ഇന്നും ഒരുപോലെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു പ്രവർത്തനം തന്നെയാണ്. നമ്മൾ കുറേ വർഷങ്ങളായിട്ട് പ്രത്യേകിച്ച് എൻ്റെ ഡാഡി ഇതിൽ ഭയങ്കരമായിട്ട് ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ സജിയേട്ടനും അങ്ങനെ പല ആൾക്കാരും ഇതിൽ വളരെ ശക്തമായിട്ട് നിൽക്കുന്ന വ്യക്തികളെ കാണുമ്പോൾ എന്നാലാവുന്ന രീതിയിൽ ഞാൻ പങ്കെടുക്കാറുണ്ട്, അതിന് വേണ്ടി ബാക്ക് സപ്പോർട്ട് ചെയ്യാറുണ്ട്. ദൈവം നാമത്തിന് വേണ്ടി എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ ഒന്നാണ് ഞാൻ സന്തോഷമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് ഭാരതപ്പുഴ കൺവെൻഷൻ. പിന്നെ അതുമല്ല, ഭാരതപ്പുഴ എന്ന് പറയുമ്പോൾ ഒറ്റപ്പാലം മലബാർ തുടങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ മലബാറിൽ ഒരു ഗോസ്പൽ ഔട്ട്റീച്ച് എന്ന് പറയണത് നമുക്ക് ആവശ്യമാണ്.
മലബാറിൻ്റെ കവാടം.
ഞാൻ ജനിച്ച് വളർന്നത് ഒറ്റപ്പാലത്താണ്. പിന്നെ എൻ്റെ വീട്ടുകാരെല്ലാം ഞങ്ങൾ ഒറ്റപ്പാലത്ത് തന്നെ ജീവിച്ചവരാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനത്തെ ഒരു നല്ലൊരു കൺവെൻഷൻ നടക്കുമ്പോൾ നമ്മളതിൽ നിറസാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ട്. പരമാവധി ഞാൻ സംബന്ധിക്കാറുണ്ട്. പിന്നെ വളരെ സന്തോഷം, പരിചയമുള്ള മുഖങ്ങളൊക്കെ ആ വർഷമാണ് ആ സമയത്താണ് കാണുന്നത്.
അതെ, കുട്ടിക്കാലത്തെയുള്ള വിശ്വാസികളെയും പാസ്റ്റേഴ്സിനെയൊക്കെ കാണാനിടയാകുന്നുണ്ട്.
അതെ അതെ
മാത്രമല്ല അവധി സമയത്തൊക്കെ ചെന്ന് കളിക്കുകയും കിടന്ന് പിന്നെ ഫുട്ബോളും മറ്റുമൊക്കെ കളിക്കുന്ന ആ മണൽത്തിട്ട
അതെ, അത് വലിയൊരു കാര്യമാണ്.
ഒരു നെസ്റ്റോളജി.
ഞാൻ ചെറുപ്പത്തിൽ ജനിച്ച് വളർന്ന ഏരിയയാണ് ഭാരതപ്പുഴ. അപ്പോൾ അവിടെ ഒരു കൺവെൻഷൻ നടക്കുമ്പോൾ അതിനൊരു സന്തോഷം. പിന്നെ ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാവരും ഞങ്ങൾ കുടുംബം തന്നെ ഒരുമിച്ച് വരുന്ന ഒരു സമയമാണ് ഭാരതപ്പുഴ കൺവെൻഷൻ. ഞാൻ ബോംബെയിലെ ജീവിക്കുക, ഫാമിലിയായിട്ട് ജീവിക്കുകയാണെങ്കിലും ഞങ്ങളുടെ ഹോളിഡേ എന്ന് പറയുന്നത് ഭാരതപ്പുഴ കൺവെൻഷനെ ചുറ്റിപ്പറ്റിയിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
എല്ലാ സഹോദരന്മാരും എല്ലാവരും കൂടെ വരുന്ന, അല്ലേ, സിസ്റ്ററും ബ്രദറും എല്ലാവരും കൂടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം കൂടുന്ന ഒരു ഗെറ്റ് ടുഗദറിന് വേണ്ടി മാറ്റി വയ്ക്കുന്ന സമയമാണ് ഭാരതപ്പുഴ കൺവെൻഷൻ.
അപ്പോൾ അതെ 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 അതെ. അപ്പോൾ ഒരു എല്ലാതും, അപ്പോൾ ദൈവത്തിന് വേണ്ടിയിട്ടും ഫാമിലിക്കും പിന്നെ പേഴ്സണൽ ഒരു രീതിയിലൊരു നമ്മൾ ഓട്ടം, എല്ലാവരും ഓട്ടമാണ് ഏത് സമയത്തും. അപ്പോൾ അതിന് വേണ്ടി എല്ലാവരും ഒരു കാമായിട്ടിരിക്കുന്ന ഒരു മൊമെൻ്റാണ് ഭാരതപ്പുഴ കൺവെൻഷൻ. എനിക്ക് എൻ്റെ ഓർമ്മ മുതൽ അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോഴും ഈ വർഷം വരാൻ പറ്റിയതിലും വലിയൊരു സന്തോഷം.
ഇവിടുത്തെ ഒറ്റപ്പാലം ടൗൺ IPCയുടെ മെമ്പറും കൂടിയാണല്ലോ സ്റ്റീഫൻ ദേവസ്യ. ഇവിടുത്തെ സഭാ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും ഇവിടുത്തെ സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടും സ്റ്റീഫൻ ദേവസ്യ ചെയ്യുന്ന, പ്രത്യേകിച്ച് കുടുംബമായി ചെയ്യുന്ന, ഡാഡിയും മറ്റുമൊക്കെ ആയിട്ട് ചെയ്യുന്ന ആ മൂവ്മെൻറ്റ് വളരെ പ്രശംസനീയ അർഹമാണ്. തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് എന്തെങ്കിലും പിന്നെ സുവിശേഷ പ്രവർത്തനങ്ങൾക്കുമായി ബന്ധപ്പെട്ട് വരുന്നതിന് മുമ്പേ ദൈവവുമായിട്ടുള്ള, അതായത് ദൈവം നടത്തിയ വിധങ്ങൾ, നടത്തിയ അത്ഭുത വഴികൾ, രോഗസൗഖ്യം, ഞാൻ കേട്ടിട്ടുണ്ട് ബ്ലഡ് ഗ്രൂപ്പ് തന്നെ മാറിപ്പോയ ഒരു അത്ഭുതകരമായൊരു മിറക്കൾ സ്റ്റീഫൻ ദേവസിയുടെ ജീവിതത്തിൽ നടന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഒന്നുകൂടെ വിവരിക്കാവോ?
സജേട്ടൻ പറഞ്ഞ പോലെ തന്നെ വരാം. ഞാൻ IPCയിൽ എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. ഞാൻ എല്ലാ ചർച്ചിലും പോകാറുണ്ട്. ബോംബെയിൽ ഗേറ്റ് വേ ചർച്ചിലാണ് ഞാൻ പോകുന്നത്. അതൊരു ഹിൽ സോങ് എന്ന് പറഞ്ഞിട്ടൊരു ഇൻ്റർനാഷണൽ ചർച്ചിൻ്റെ ഇന്ത്യൻ വിങ്ങാണ്. അതിൻ്റെ പാസ്റ്റർ ബിജു തമ്പി. അവിടെ ഞങ്ങൾ പോകുന്നത്. പിന്നെ എനിക്കങ്ങനെ ഇന്ന സഭയിൽ പോകണമെന്നൊന്നുമില്ല. പണ്ട് മുതലേ അങ്ങനെ പോയൊരു സഭ എന്നുള്ളത്. പിന്നെ ഞാൻ സിനിമകളിലും പിന്നെ സെക്യുലർ മ്യൂസിക്കിലും വായിക്കാൻ തുടങ്ങിയപ്പോൾ പതുക്കെ ഞാൻ നിൽക്കുന്ന ഈ പറഞ്ഞ IPC ചർച്ചുകാരെന്നെ ഭയങ്കരമായി എതിർത്തു. അതുകൊണ്ട് പക്ഷേ അതിലൊന്നും നമ്മൾ വിഷമിക്കാറില്ല. കാരണം കരിയറാണ് നമ്മുടെ അന്നം എന്ന് പറയണത് മ്യൂസിക് ഫീൽഡിൽ അതാണ് നമ്മൾ നോക്കുന്നത്.
ദൈവം തന്ന താലന്ത് ആ സെക്കുലർ തലങ്ങളിൽ നമ്മൾ പ്രദർശിപ്പിക്കുന്നു.
തലന്ത് അതെ, ഞാനെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ എൻ്റെ മ്യൂസിക് ഒരിക്കലും എന്നെ ഫോളോ ചെയ്യുന്നൊരു വലിയൊരു സംഘം യുവാക്കളുണ്ട്. അവർക്ക് ഞാനൊരു നെഗറ്റീവ്ലി അവരെ വഴിതിരിക്കാൻ വേണ്ടി ഞാനൊരു സാധനം ചെയ്യാറില്ല.
ഒരു Christian model life.
അതെ അതെ. അപ്പോൾ അവർക്ക് നല്ലത് പോസിറ്റീവ് എനർജി, പോസിറ്റീവായിട്ടുള്ള മെസ്സേജസ് കൊടുക്കാനും സ്നേഹം അങ്ങനെയുള്ള രീതിയിൽ അടിസ്ഥാനപരമായിട്ട് സമാധാനം, ലോകത്തിൽ സമാധാനം കൊണ്ട് നടക്കണം എന്നുള്ളത് ഇപ്പൊക്കെ നടക്കണത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സമാധാനം നമ്മൾ തന്നെ കൊണ്ടുപോകണം, നമ്മൾ പകരണം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മ്യൂസിക്കിന് എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ വെച്ചാൽ നല്ല നല്ല മ്യൂസിക് വായിക്കുക, പോസിറ്റീവായിട്ടുള്ള ഐഡിയാസ് പറഞ്ഞു കൊടുക്കുക. അതുകൊണ്ടാണ് എനിക്ക് നല്ലൊരു ഫോളോ ദൈവം സഹായിച്ച് എനിക്ക് വന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ചർച്ചിൽ വന്ന് പിന്നെ വീട്ടുകാരെന്നെ വളർത്തിയ രീതിയും വെച്ച് നോക്കും. പിന്നെ ചെറുപ്പം മുതലേ വീട്ടിൽ നല്ല സപ്പോർട്ടായിരുന്നു മ്യൂസിക്കിന്. കലാകാരന്മാർ പ്രൊഫഷണലി ആരും അല്ലെങ്കിലും മ്യൂസിക്കിനോട് താല്പര്യവും മ്യൂസിക്കും ഇഷ്ടമുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ ആ ഒരു ഫാമിലിയിൽ വന്നുകൊണ്ടും എനിക്കൊരു നല്ല സപ്പോർട്ടുണ്ടായി. പിന്നെ പഠിച്ചു, കരിയർ മ്യൂസിക്കായിട്ട് തിരഞ്ഞെടുത്തു. അതൊക്കെ എൻ്റെ ഒരു താല്പര്യമായിരുന്നു. പിന്നെ അങ്ങനെ വന്ന് മ്യൂസിക് പ്രൊഫഷണൽ മ്യൂസിക്കിലേക്ക് വന്നു. കുറേ ടഫായിരുന്നു വരാൻ വേണ്ടി. കാരണം നമ്മുടെ ഭയങ്കര വലിയ ഇൻഡസ്ട്രിയാണ്, കോമ്പറ്റീഷനുണ്ട്, പിന്നെ ഭയങ്കര ഈഗോ, ഭയങ്കരമായിട്ട് ഇൻഫീരിയർ ഒക്കെ ഉള്ളൊരു ഫീൽഡാണ്. അപ്പോൾ പക്ഷേ നമുക്ക് യഥാർത്ഥമായി ജെന്യൂനായിട്ടുള്ള മ്യൂസിക്കും ട്രൂ മ്യൂസിക്കും കൊടുത്തുകൊണ്ട് വന്നു. അതിനിടയ്ക്ക് എനിക്കൊരു അസുഖം വന്നു. പിന്നെ അസുഖം വന്നു വെച്ചാൽ ഒരു പനിയിൽ നിന്ന് തുടങ്ങിയതാണ്. അത് മാരകമായൊരു അസുഖത്തിലേക്ക് മാറുന്നതിന് മുമ്പ് തിരിച്ചറിഞ്ഞു. അതിനുവേണ്ടി പ്രാർത്ഥനകൾ. അപ്പോൾ എൻ്റെ വിശ്വാസം എനിക്കന്ന് മരുന്നിലല്ലായിരുന്നു. എൻ്റെ മമ്മിയും അതിൽ തന്നെ വിശ്വസിക്കണം, ഡാഡിയും വിശ്വസിക്കണം. എന്താ വെച്ചാൽ മരുന്നിനപ്പുറമായിട്ട് യേശുവിൻ്റെ രക്തം എന്ന് പറയുന്നൊരു ഒരു അത്ഭുതകരമായ ഒരു വിടുതലാണത്. അപ്പോൾ അതിൽ അതെ, ആ സൗഖ്യം എനിക്ക് ഞാൻ ശരിക്കും പ്രാപിച്ചു.
യേശുവിൻ്റെ രക്തത്തിലൂടെയുള്ള സൗഖ്യം.
അതുകൊണ്ടാണ് എനിക്കും ഒരു തിരിച്ചറിവുണ്ടായത്, ഞാൻ വെറുതെ ഇരിക്കാൻ പറ്റില്ല. എല്ലാവർക്കും ഓരോരോ കഴിവ് കൊടുക്കും. ആ കഴിവിൽ നമ്മൾ വിശ്വസ്തരായി നിൽക്കുക, ശക്തമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെ വന്നതാണ്. പിന്നെ ഈ പറഞ്ഞ മാതിരി ലൈഫിൽ പ്രതിസന്ധികൾ നമ്മൾ വരാം, വരാതിരിക്കാം. പക്ഷെ നമുക്ക് we have to see one face, that is all face of Jesus.
Jesus.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നതാണ്. ഇപ്പോൾ പ്രൊഫഷണലി നമ്മൾ യാത്ര ചെയ്യുമ്പോഴും ഓരോരോ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ അതിലെല്ലാം നമ്മൾ ഒരേ മുഖം കണ്ട് പിന്നെ ഒരു പ്രത്യാശ എപ്പോഴും ഉണ്ടാവും. ശക്തമായിട്ട് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ദൈവം അതിനുള്ള പ്രതിഫലങ്ങൾ തരും എന്നുള്ളത്.
മാത്രമല്ല പ്രാർത്ഥിക്കുന്ന ഒരു പപ്പയും മമ്മിയും പിന്നിലുണ്ട്, സഹോദരങ്ങളുണ്ട്, ഒരു സഭയുണ്ട്.
അതെ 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 അതെ. പിന്നെ അതെ, സഭയും പിന്നെ നാട്ടുകാരും എല്ലാവരും ആ ഒരു സപ്പോർട്ടിലാണ്. എല്ലാവരും അങ്ങനെയാണ്. സജിയേട്ടൻ തന്നെ എനിക്കറിയാം, പണ്ട് മുതലേ സജിയേട്ടനെ ഞാൻ കണ്ടുള്ള you have a very good vision. ആ വിഷൻ്റെ ഭാഗമായിട്ടാണ് you are doing something amazing. So അത് വലിയൊരു കാര്യമാണ്.
Right right.
പിന്നെ എപ്പോഴും ദൈവത്തിന് വേണ്ടിയും ദൈവത്തിന് വേണ്ടി ചെയ്യാൻ ഉണ്ട്. പക്ഷെ ഞാനെപ്പോഴും എൻ്റെ സ്വഭാവത്തിൽ ഞാനിങ്ങനൊരു ഫിഗർ ഈ ഒരു ലെവലിൽ നിൽക്കണോണ്ട് ഞാൻ ഭയങ്കരമായി വിളിച്ചു പറയാൻ പറ്റില്ല ഞാൻ ദൈവത്തിന് വേണ്ടി ചെയ്യുന്നു എന്നുള്ളത്. പക്ഷേ എനിക്ക് എൻ്റെ സൈഡിൽ എനിക്കറിയാം ഞാൻ എന്തോരം ദൈവത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്. ഞാൻ ശരിക്കും ഞാനൊന്നും ചെയ്യുന്നില്ല. പക്ഷേ എന്നാലാവുന്ന രീതിയിൽ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്തിട്ടും ദൈവത്തിനെ വേണ്ടി സംസാരിക്കാൻ, ദൈവത്തിനെ പറയാൻ വേണ്ടി ഞാൻ ശ്രമിക്കാറുണ്ട്. ദൈവം എൻ്റെ ജീവിതത്തിൽ വിടുതൽ കൽപ്പിച്ചു, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എന്നെ ഇങ്ങനെ ആക്കിയത് എൻ്റെ യേശുവാണെന്നുള്ളത് മാക്സിമം സ്ഥലങ്ങളിൽ ഞാൻ പറയാറുണ്ട്, പറയാൻ ശ്രമിക്കുന്നുണ്ട്.
പറയാൻ ശ്രമിക്കുന്നുണ്ട്.
പിന്നെ ദൈവമാണ് വഴി നടത്തുന്നത് എപ്പോഴും.
അല്ല, കൂടുതലും stephen devassy സംസാരിക്കുന്നതും ഇടപെടുന്നതും ഒരു ഹൈ ലെവൽ സൊസൈറ്റിയോടാണ്. മ്യൂസിക് കേൾക്കുന്നത് സാധാരണക്കാരാണെങ്കിലും ഇടപെടുന്നതെല്ലാം ഒരു ഹൈ ലെവൽ ആൾക്കാരോടാണ്. അവരുടെ അൺറീച്ചബിൾ ഏരിയയിൽ ദൈവം ഒരു വ്യക്തി എന്നുള്ള നിലയിൽ സ്റ്റീവനെ ഉയർത്തി. അൺറീച്ചബിളായ ഹൈ സൊസൈറ്റിയോട് സംസാരിക്കാൻ ദൈവം തിരഞ്ഞെടുത്തൊരു വ്യക്തിയാണ് എന്നുള്ളൊരു ഉൾബോധ്യം ഞങ്ങൾക്കുണ്ട്. സ്റ്റീവൻ്റെ വാക്കിൽ നിന്ന് ഞങ്ങളത് വെളിപ്പെടുന്നുണ്ട്. തീർച്ചയായും അതൊരു സാഹചര്യം, ഒരു മാധ്യമമാണ്. ഉയർന്ന ആൾക്കാരോട്, എന്തുവാ ഗവൺമെൻറ് തലത്തിലുള്ള ഉന്നതന്മാരോട്, പ്രത്യേകിച്ച് മിനിസ്റ്ററോട്, പിന്നെ ഹൈ പൊസിഷനുള്ള ആൾക്കാരോട്, അറിയപ്പെടുന്ന പ്രസിദ്ധരായ എന്തുവാ ഫിലിം ഫീൽഡിലുള്ളവരോടൊക്കെ അവിടെയൊക്കെ ഒരു റോൾ മോഡലാണ്. അത് നിൽക്കാൻ പറ്റി, ഒരു ക്രിസ്ത്യൻ, ഒരു I am a Christian എന്നുള്ള ഒരു പറയാതെ തന്നെ ജീവിതത്തിൽ നിന്ന് വെളിപ്പെടുത്താൻ പറ്റി. തീർച്ചയായും അത് ഞങ്ങളെല്ലാവരും അംഗീകരിക്കുന്നുണ്ട്, ഞങ്ങളത് നോട്ട് ചെയ്യപ്പെടുന്നുണ്ട്. വിവിധ തലത്തിൽ സുവിശേഷ പ്രവർത്തനങ്ങളുമായിട്ട് സ്റ്റീവൻ ചെയ്യപ്പെടുന്നത് സ്റ്റീവൻ പുറത്ത് പറയില്ലെങ്കിലൊക്കെ ഞങ്ങൾക്കറിയാം. ഞാൻ അവിടെ കൊടുത്ത് ഇവിടെ കൊടുത്ത് എന്നൊക്കെ സ്റ്റീവൻ അങ്ങനെ പറയുന്ന ആളുമല്ല. കാരണം എൻ്റെ ചെറുപ്രായത്തിലെ തന്നെ സ്റ്റീവൻ്റെ കുടുംബമായിട്ട് എനിക്ക് അടുപ്പമുണ്ട്. സ്റ്റീവൻ്റെ ജീവിത രീതി എങ്ങനെയാണെന്ന് കുടുംബത്തിലുള്ളവരുടെ ജീവിത രീതിയൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. തീർച്ചയായും സുവിശേഷ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ദൈവം ഉയർത്തിയ സ്പെഷ്യലായിട്ട് പിക്കപ്പ് ചെയ്യുക, എന്തുവാ എടുത്ത് ദൈവം തൊട്ടെടുത്ത് മാറ്റിയ ഒരു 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 അനുഗ്രഹീത ഒരു വ്യക്തിത്വമാണ്. ഫാമിലി എന്ന് പറയുന്നു, ഫാമിലിയെ പറ്റി രണ്ട് വാക്ക് പറയാം.
ഫാമിലി എനിക്ക് ഒരു എൻ്റെ ഭാര്യ, എൻ്റെ ഒരു മോൻ. എൻ്റെ ഭാര്യയുടെ പേര് ജസ്ന സ്റ്റീഫൻ, പിന്നെ മോൻ്റെ പേര് ഷോൺ, അവന് 2 വയസ്സായി. ഞങ്ങൾ ബോംബെയിലാണ് താമസിക്കുന്നത്. എൻ്റെ കരിയർ, എൻ്റെ പ്രൊഫഷണൽ ലൈഫ് അവിടെ ആയതുകൊണ്ട് കുറേ കൂടുതൽ ഞാൻ അവിടെയാണ്. മദ്രാസിലും ഉണ്ടായിരുന്നു എൻ്റെ ഒരു ഓഫീസ് അവിടെയുണ്ട്. എൻ്റെ ചേട്ടൻ കാര്യങ്ങളെല്ലാം എൻ്റെ നോക്കുന്നത്. എൻ്റെ ചേട്ടൻ്റെ പേര് സാം ദേവസി. സാം ദേവസി എൻ്റെ മാനേജർ. പിന്നെ ഞങ്ങൾക്കൊരു രണ്ടുപേരും കൂടെ ചേർന്ന് ഞങ്ങൾ സ്കൂള്, സ്റ്റുഡിയോസ് എല്ലാം ചെന്നൈയിൽ ഉണ്ട്. അപ്പോൾ അതെല്ലാം അദ്ദേഹം നോക്കുന്നു. പിന്നെ ഇവിടെ കൊച്ചിയിൽ ഇടയ്ക്ക് വരാറുണ്ട്. എൻ്റെ ചാനൽ ഷൂട്ട് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൊച്ചി, തിരുവനന്തപുരമാണ് നടത്തുന്നത്. പിന്നെ ഞാനിങ്ങനെ ട്രാവൽ ചെയ്യും. എൻ്റെ ജോലി ട്രാവലിംഗ് പ്രോഗ്രാംസ് ഇതൊക്കെ തന്നെ.
ഇനി എന്തെങ്കിലും പ്രേക്ഷകരോട് പറയാനുണ്ടോ? എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ?
ഞാനെപ്പോഴും പറയാറുള്ളത് വരും തലമുറകൾക്കും യുവാക്കൾക്കും വേണ്ടി ഞാനെപ്പോഴും അവർക്ക് വേണ്ടി നിൽക്കുന്നതാണ്. ഞാൻ ശക്തമായിട്ട് അവരോട് കൂടെ നിൽക്കുന്ന, ജീവിക്കാൻ അവരുടെ കൂടെ കോളേജുകളിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രോഗ്രാംസ്. എൻ്റെ ഏറ്റവും അധികം ഓഡിയൻസും യുവാക്കളാണ്. അപ്പോൾ stay strong and be encouraged, that's what I have to say.
Okay, സ്റ്റീവനെ ദൈവം വീണ്ടും പുതിയ പുതിയ നന്മകൾ തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രേക്ഷകരോടുള്ള നന്ദി പറയുന്നു, പ്രത്യേകിച്ച് സ്റ്റീവനോടുള്ള നന്ദി അറിയിക്കുന്നു. Thank you.
Thank you.